വരും സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഭാഗത്തു നിന്നും അഴിച്ചുപണികൾ തുടങ്ങിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞു. നിലവിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സ്ക്വാഡിൽ നിന്ന് രണ്ട് താരങ്ങൾ പുറത്തു പോകുന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. അതിലൊന്ന് ക്വാമി പെപ്രയും മിലോസ് ഡ്രിങ്കിച്ചുമാണ്. ക്വാമി പെപ്രയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിരിക്കുന്നു. സെർജിയോ കാസ്റ്റിലാണ് ആ താരമെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു യങ് സ്പാനിഷ് സ്ട്രൈക്കറാണ് കാസ്റ്റിൽ. ഇതിനുമുമ്പ് ISLൽ കളിച്ച പരിചയസമ്പത്തും താരത്തിനുണ്ട്. ഇപ്പോൾ കാസ്റ്റിലിന് കൂട്ടായി മുന്നേറ്റത്തിൽ അടുത്ത സീസണിൽ ഹീസൂസ് ഹിമിനസ് ഉണ്ടാവുന്ന കാര്യത്തിൽ ഇതുവരെ ഉറപ്പ് വന്നിട്ടില്ല. താരത്തിന്റെ കാര്യത്തിൽ ഇനിയും വ്യക്തതകൾ വരാനുണ്ട്. സൂപ്പർ കപ്പിൽ ഹെസൂസ് ഹിമിനസിന്റെ പ്രകടനത്തിൽ Catala അത്ര സംതൃപ്തനല്ല. അതിനാൽ താരത്തിനെ Catala ഒഴിവാക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അടുത്ത സീസണിൽ സെർജിയോ കാസ്റ്റിൽ ഹീസൂസ് ഹിമിനെ കോംബോ ആണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ ഒരുപാട് നല്ല ഇമ്പാക്റ്റിൽ ഉണ്ടാക്കാൻ താരങ്ങൾക്ക് സാധിക്കും. സൂപ്പർ കപ്പിൽ വളരെ മോശം പ്രകടനമായിരുന്നു ഹെസൂസ് ഹിമിനെ കാഴ്ചവെച്ചത്. ഒരുപാട് നല്ല അവസരങ്ങൾ താരം പാഴാക്കി കളഞ്ഞു. പക്ഷേ ഈ രണ്ട് മത്സരങ്ങൾ കൊണ്ട് ഹെസൂസ് ഹിമിനസിനെ വിലയിരുത്താൻ സാധിക്കുകയില്ല. കാരണം ISLൽ ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനമായിരുന്നെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 11 ഗോളുകൾ താരം തന്റെ ആദ്യ സീസണിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. 17ഓ 18ഓ മത്സരങ്ങൾ മാത്രമാണ് ഹെസൂസ് ഹിമിനെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ കളിച്ചത്. കുറച്ച് മത്സരങ്ങൾ താരത്തിന് പരിക്കുമൂലം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ ഒരു മികച്ച പകരക്കാരൻ തന്നെയാണ് ഹെസൂസ് ഹിമെനെസ്. പക്ഷേ ചില സമയങ്ങളിൽ ഹെസൂസ് ഹിമിനെ ഫിസിക്കലി ഡൗൺ ആണ്. അത് പല മത്സരങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ISLൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫോർവേഡ് തന്നെയാണ് ഹെസൂസ് ഹിമിനെ. പക്ഷേ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഡയമന്റക്കോസിനെ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിലേക്ക് വിടുകയാണ് ചെയ്തത്. അതേപോലെ ഹെസൂസ് ഹിമിനസിനെ ഒഴിവാക്കാനും ബ്ലാസ്റ്റേഴ്സ് മടിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഹെസൂസ് ഹിമിനസിന് പകരക്കാരനെ കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് പാടുപെടേണ്ടി വരും. പകരം വരുന്ന താരം ISLൽ എത്രമാത്രം സക്സസ്ഫുൾ ആവുമെന്ന് കണ്ടു തന്നെ അറിയണം. ഒരുപക്ഷെ ഹീസസ് ഹിമിനസിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ സാധ്യതകൾ കുറവാണ്. രണ്ട് സ്പാനിഷ് സ്ട്രൈക്കേഴ്സ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന കാര്യം ഏതാണ്ട് ഉറപ്പിക്കാം. ഇനിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളെ പറ്റി കൂടുതൽ വ്യക്തതകൾ വരാനുണ്ട്. എന്തായാലും ഒരാഴ്ചക്കകം ഇതിനെപ്പറ്റി ഒരു കൂടുതൽ വ്യക്തത ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. Catala സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെ അണിനിരത്തിയത് 4-4-2 എന്നൊരു ഫോർമേഷനിലാണ്, ഒരു 2 മെൻ സ്ട്രൈക്കർ റോൾ. അങ്ങനെയാണെങ്കിൽ അടുത്ത സീസണിൽ ഹീസസ് ഹിമിനസിന് കൂട്ടായി സെർജിയോ കാസ്റ്റിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഈ ഒരു കൂട്ടുകെട്ടുകൾ വരണമെങ്കിൽ ഹീസസ് ഹിമിനസിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുക തന്നെ വേണം. എന്തായാലും അടുത്ത സീസണിലേക്ക് സെർജിയോ കാസ്റ്റിലിന് കൂട്ടായി ഹീസസ് ഹിമിനസിനെ നിലനിർത്തുകയോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം.